നമുക്കറിയാം, വടക്കൻ കൊറിയയാണ് കുപ്രസിദ്ധമായി നമ്മളൊക്കെ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ദക്ഷിണ കൊറിയയിൽ നിന്നും അത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വെറും 6 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന ഒരു പട്ടാള ഭരണത്തെക്കുറിച്ചാണ്. അവിടുത്തെ പ്രസിഡന്റ് വളരെ പെട്ടെന്ന് പട്ടാള ഭരണത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നു. പക്ഷേ ജനങ്ങളുടെ എതിർപ്പിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അദ്ദേഹം അത് അവസാനിപ്പിക്കുന്നു. വീണ്ടും ജനാധിപത്യത്തിലേക്ക് ആ രാജ്യം എത്തുന്നു. വേണുചേട്ടാ, ഇതിൽ നമുക്ക് എന്തെങ്കിലും ദൃഷ്ടാന്തമുണ്ടോ ഇന്ത്യക്കാർക്ക് പഠിക്കാൻ?
ഇപ്പോൾ ഈ തെക്കൻ കൊറിയ നൗഫൽ കൃത്യമായി പറഞ്ഞതുപോലെ അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ പട്ടാള ഭരണവുമായി ബന്ധപ്പെട്ട പുതിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വരുന്നത്. എപ്പോഴും ഈ വടക്കൻ കൊറിയ, കമ്മ്യൂണിസ്റ്റ് കൊറിയ അല്ലേ അജിംസെ, വടക്കൻ കൊറിയയിലാണ് എപ്പോഴും ജനാധിപത്യ ധ്വംസനം, ഏകാധിപത്യമുള്ളത്, ഇരുമ്പ് മറയ്ക്ക് ഉള്ളിലാണ് ആ ജനത തടവിൽ കഴിയുന്നത് എന്നതൊക്കെയുള്ളതാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഒരു ആഖ്യാനം. എന്നാൽ ഈ തെക്കൻ കൊറിയയിൽ നിന്നിപ്പോൾ വരുന്ന വാർത്തകളോ, അത് ജനാധിപത്യത്തിന് എന്ത് ശുഭസൂചന നൽകുന്നതാണ്? ഒരർത്ഥത്തിൽ ശുഭസൂചന നൽകുന്നതാണ്. കാരണം നൗഫൽ പറഞ്ഞതുപോലെ 6 മണിക്കൂറേ ഉള്ളൂ അവിടെ പട്ടാള നിയമം നിലനിർത്താൻ കഴിഞ്ഞത് യോൺ എന്ന പ്രസിഡന്റിന്. പക്ഷേ അതിൻ്റെ ദക്ഷിണ കൊറിയ ഈ പറയുന്ന ഐക്യ കൊറിയയ്ക്ക് വേണ്ടിയുള്ള കലാപങ്ങൾ, അതിനുശേഷം പിന്നെ തുടർച്ചയായി 5ഓളം തവണ സൈനിക അട്ടിമറികൾ, ഇതൊക്കെ നടന്നത് ദക്ഷിണ കൊറിയയിലാണ്. ഒരു ഏകാധിപതി ഉണ്ടാകുന്നു സൈനിക പിൻബലത്തോടെ, ആ ഏകാധിപതി 20 കൊല്ലം ഭരിക്കുന്നു. അയാളെ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ചാരനായിട്ടുള്ള ഏറ്റവും അടുത്ത സൈനിക അനുയായി വധിക്കുന്നു. അതിനുശേഷം അയാൾ അല്ലേ അട്ടിമറിയിലൂടെ അവിടെ ഭരണം നേടുന്നു. പിന്നെ വീണ്ടും അട്ടിമറി. ഇതിനിടയിലൊക്കെ ജനാധിപത്യ അവകാശങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി ആ ജനത സമരമുഖത്തിറങ്ങുന്നു, അത് രക്തരൂഷിതമാകുന്നു, പട്ടാളത്തെ വെച്ച് അടിച്ചമർത്തുന്നു. ഇങ്ങനെ ഏതാണ്ട് 5 തവണയോളം പലതരത്തിലുള്ള സൈനിക അട്ടിമറികൾക്ക് വിധേയമായ ഒരു ജനതയാണ്. 80കളുടെ മധ്യത്തോടെയാണ് അവിടെ ഈ പേരിനെങ്കിലും ഒരു പുഷ്കല ജനാധിപത്യത്തിലേക്ക് ആ സമൂഹം വരുന്നത്. പക്ഷേ ആക്ഷേപം മുഴുവൻ കേൾക്കുന്നത് എപ്പോഴും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് കൊറിയയ്ക്കാണ്, ഉത്തര കൊറിയയ്ക്ക് ആണ് താനും. അതിൽ ലോകത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ ഉത്തരമാണിപ്പോൾ ഈ ദക്ഷിണ കൊറിയയിൽ എന്ത് നടക്കുന്നു എന്ന കാര്യങ്ങൾ. പക്ഷേ ഈ നൗഫൽ കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ ഇന്ത്യയുമായി സാദൃശ്യമുള്ള പല സാഹചര്യങ്ങൾ അവിടെയുണ്ട്. ഇപ്പോൾ അവിടെ വിലക്കയറ്റം വളരെ ശക്തമാണ്, തൊഴിലില്ലായ്മ രൂക്ഷമാണ്, അവിടുത്തെ രാജ്യത്തിൻ്റെ കറൻസിയുടെ മൂല്യത്തകർച്ച അങ്ങേയറ്റമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ അസംതൃപ്തരാണ്. ആ ഘട്ടത്തിലാണ് അവിടുത്തെ പ്രതിപക്ഷം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് കൊറിയയുമായി ചേർന്നുകൊണ്ട് ഈ രാജ്യത്തെ സംവിധാനത്തെ, ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാൻ പോകുന്നുവെന്ന് യോണിന് തോന്നുകയും ഈ പറയുന്ന പട്ടാള ഭരണം അദ്ദേഹം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
പക്ഷേ ഈ മോദിയൊക്കെ ചെയ്യുന്നത് പോലെ സർക്കാരിനെതിരെ ജനം തിരിഞ്ഞാൽ ഒരു സങ്കല്പ പൊതു ശത്രുവിനെ ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ ഇവിടെ ഒരു പ്രതീകത്തെ നിശ്ചയിക്കുക, ആ പ്രതീകത്തിനെതിരെ തനിക്ക് വരാവുന്ന ഏത് വിമർശനത്തെയും ജനങ്ങളെ ഉപയോഗിച്ച് അങ്ങോട്ടേക്ക് മാറ്റുക, അല്ലെങ്കിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അങ്ങനെ മാറ്റുക. ആ രീതിയാണല്ലോ ഇവിടെ അവലംബിക്കുന്നത്. ഇവിടെ എന്തായാലും തെക്കൻ കൊറിയ പോലെ പ്രത്യക്ഷമായി സൈന്യത്തെ ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ ഭരണകൂടങ്ങൾക്ക് ഈ പറയുന്ന രൂപത്തിൽ ജനാധിപത്യത്തെ അടിച്ചമർത്തുക അല്ലെങ്കിൽ പ്രതിഷേധ സ്വരങ്ങളെ അടിച്ചമർത്തണമെങ്കിൽ പല മാർഗങ്ങളുണ്ട്. ഇന്ത്യ വേറിട്ടൊരു മാർഗമാണ് ഇപ്പോൾ മോദിയിലൂടെ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റിടങ്ങളിലെല്ലാം സൈന്യം ശക്തമാണ്. ജനാധിപത്യ അട്ടിമറിക്കപ്പോഴും സൈന്യത്തെയാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ അങ്ങനെ പ്രത്യക്ഷമായി സൈന്യത്തെ ഉപയോഗിക്കാൻ കഴിയില്ല. അത്രമാത്രം ശക്തമാണ് ഇന്ത്യൻ ജനാധിപത്യം, അത്രമാത്രം ജൈവ സ്വഭാവം അതിന് ഉള്ളത് കൊണ്ട്. പിന്നെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ കഴിയുക? പിന്നെ എങ്ങനെയാണ് ജനകീയ പ്രതിഷേധങ്ങളെ അട്ടിമറിക്കാൻ കഴിയുക? സൈന്യം മാത്രമല്ല ഭരണകൂടത്തിന് ഈ രൂപത്തിൽ ആശ്രയിക്കാവുന്ന സംവിധാനം. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഉരകല്ലായി നാം ചൂണ്ടിക്കാട്ടുന്നത്. അത് നടപ്പാക്കുന്ന സംവിധാനത്തിൻ്റെ പേര് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിടിച്ചാൽ മതി, അതാണ് ഏറ്റവും പരമപ്രധാനം. പിന്നെ രണ്ട്, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് പൊതുചോദ്യങ്ങൾ ഉയരും. ആ ചോദ്യങ്ങൾ അഭിസംബോധന ചെയ്യപ്പെടുന്നത് എവിടെയാണ്? നീതിപീഠങ്ങളിലാണ്. അത് ഹൈക്കോടതി ഭരണഘടനാ കോടതിയാണ്. ഉന്നത സുപ്രീം കോടതി ഭരണഘടനാ കോടതിയുടെ അന്തിമ വാതിലാണ്. അവിടെ പിടിക്കുക. ഇതാണല്ലോ ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പോൾ സൈന്യത്തെ ഉപയോഗിക്കുന്നില്ല മോദി എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ഇന്ത്യയിലെ ജനാധിപത്യം ഭദ്രമാണെന്ന് ആരും കരുതരുത്. അത് ഏറ്റവും ഒടുവിലത്തെ തെക്കൻ കൊറിയയുടെ അനുഭവത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. തെക്കൻ കൊറിയയിൽ സൈന്യത്തെ വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, ഇവിടെ സൈന്യത്തെ വെച്ച് ഈ ഭരണാധികാരി ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ജനാധിപത്യം ഭദ്രമാണ് എന്ന് കരുതുക വയ്യ. ഇവിടുത്തെ യോൺ അഥവാ ഇവിടുത്തെ മോദി ചെയ്യുന്നത് അത് മറ്റ് ഭരണഘടനാ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പൊതു ശത്രുവിനെ സൃഷ്ടിക്കുക സാങ്കല്പികമായി, അതിനുശേഷം പിന്നെ അതിൻ്റെ ഒരു പ്രതീകമായി ഇവിടെ തന്നെയുള്ള ആളുകളെ അങ്ങനെ വ്യാഖ്യാനിച്ച് ആ ശത്രുവാക്കി പ്രഖ്യാപിക്കുക, എന്നിട്ട് തനിക്കെതിരെ വരുന്ന വികാരങ്ങൾ മുഴുവൻ അതിലേക്ക് ഏകീകരിക്കുക. ആ രൂപത്തിൽ ദക്ഷിണ കൊറിയയും ഇന്ത്യയും തമ്മിൽ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദൂരമല്ല, അടുപ്പമാണ് ഉള്ളത്. ഇവിടെയും ജനകീയ ശബ്ദങ്ങൾ ഉയരേണ്ടതുണ്ട്. സൈന്യമിറങ്ങുന്നില്ല എന്നതുകൊണ്ട് മാത്രമല്ലാതെ ഇവിടെ ജനങ്ങൾ ചോദ്യം ചെയ്യേണ്ടത് മറ്റ് ഭരണഘടനയുടെ കരുത്തുറ്റ സംവിധാനങ്ങളെന്ന നിലയിൽ ഇന്ത്യയുടെ നീതിന്യായ പീഠങ്ങളും ഇന്ത്യയുടെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനും എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യമാണ്. എന്തുകൊണ്ട് അവസാനത്തെ ഒരു മണിക്കൂറിൽ ലക്ഷക്കണക്കിന് വോട്ടുകൾ പെട്ടെന്ന് പോൾ ചെയ്യപ്പെടുന്നു, അല്ലേ? എന്തുകൊണ്ടാണ് നേരത്തോട് നേരം ഈ ശതമാനക്കണക്കുകൾ മാറി മറിയുന്നത്? എന്തുകൊണ്ട് ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ മുഴുവൻ ഇങ്ങനെയല്ല ഇവിടെ വോട്ടെടുപ്പ് നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് രംഗത്തേക്ക് ഇറങ്ങി ബാലറ്റ് പേപ്പർ സ്വന്തമായി ഉണ്ടാക്കി ആ ഗ്രാമത്തിലെ ആളുകൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ പെട്ടെന്ന് പോലീസ് ഇറങ്ങി വന്ന് അവരെ ഭയചകിതരാക്കുന്നു? അപ്പോൾ ആ രൂപത്തിലാണ് തെക്കൻ കൊറിയയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ജനത മനസ്സിലാക്കേണ്ട സന്ദേശം.
എന്താണ് ഈ തെക്ക് വടക്കൻ താരതമ്യത്തെ അജിംസ് എങ്ങനെ കാണുന്നത്?
ഭയങ്കര രസമുള്ള സാധനമാണ് അത്. തെക്കൻ കൊറിയ വടക്കൻ കൊറിയ രൂപം കൊള്ളുന്ന നമുക്കറിയാമല്ലോ. അത് നന്ന് ശീതയുദ്ധകാലം അല്ല, ശീതയുദ്ധ സമയത്താണ്. ശീതയുദ്ധം നടക്കുന്ന സമയത്ത് സോവിയറ്റ് ചേരിയിൽ ഒരു കൊറിയ, അമേരിക്കൻ ചേരിയിൽ വേറൊരു കൊറിയ. അതിലേറ്റവും രസമുള്ള കാര്യം എന്ന് വെച്ചാൽ ട്രംപിൻ്റെ കാലത്ത് ആ രണ്ട് കൊറിയകളും തമ്മിലൊരു സമാധാന കരാറൊക്കെ ഉണ്ടാക്കി, ഉടമ്പടി ഉണ്ടാക്കി. അവർ തമ്മിൽ പഴയ പോലെ ശത്രുതയൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷേ എങ്കിലും ഈ പറയുന്ന അപരശത്രു എപ്പോഴും അവിടെയുണ്ട്. അത് ഏത് ദേശീയതകൾക്കും ഉണ്ടാവില്ല. എല്ലാ ദേശീയതകളിലും അവൻ ശത്രുവാണ്. ആ ശത്രുണ്ടെങ്കിലേ ദേശീയതയ്ക്ക് നിലനിൽപ്പുള്ളൂ. ഈ ഭയങ്കര രസമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ തെക്കൻ അമേരിക്കൻ അല്ല തെക്കൻ വടക്കൻ കൊറിയകൾക്കിടയിലൊരു അതിർത്തിയുണ്ട്. അതിർത്തിയിലൊരു ഫ്രീ സ്പേസ് ഉണ്ട്. ആ ഫ്രീ സ്പേസ് ഭയങ്കര രസമാണ്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു വശത്ത് ഇങ്ങനെ നമ്മൾ ഈ ബിൽ ബോർഡൊക്കെ ഉണ്ട്, വലിയ പരസ്യ ബോർഡ് പോലെ വലിയ ബോർഡ് സ്ഥാപിച്ച് അതിൽ ഉച്ചഭാഷണികൾ വച്ചേക്കുകയാണ്. തെക്കൻ കൊറിയയുടെ അതിർത്തിയിൽ നിന്ന് ഇങ്ങോട്ട് ഉച്ചഭാഷിണി, വടക്കൻ കൊറിയയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഉച്ചഭാഷണി. നമ്മൾ വാഗ അതിർത്തിയിൽ മറ്റേ കൊടി ഉയർത്തുമ്പോൾ ഇങ്ങനെ കാല് പൊക്കിയിട്ടൊക്കെ സല്യൂട്ട് ചെയ്യില്ലേ, അതിന് പകരം അവിടെ ചെയ്യുന്നത് തെക്കൻ കൊറിയക്കാർ വടക്കൻ കൊറിയക്കാർ തെറി പറയും കൊറിയൻ ഭാഷയിൽ, വടക്കൻ കൊറിയക്കാർ ഇങ്ങോട്ട് ഈ ഉച്ചഭാഷണിയിൽ. അപ്പോൾ വലിയ ഏറ്റവും ഉച്ചത്തിൽ ആരാണ് പറയുന്നത് എന്നുള്ളതാണ് അവിടെ നമ്മൾ മത്സരം.
തെക്കൻ തെറിയും വടക്കൻ തെറിയും ഏറ്റുമുട്ടും.
ആ കൊറിയൻ ഭാഷയിൽ പരസ്പരം തെറി വിളിക്കുകയാണ്. അതായത് കിം ജോങ് ഉൻ അവിടെ തെറി വിളിക്കുന്നു, ഇവിടെ ഈ എന്താണ് യൂണിനെ ഇങ്ങോട്ടും തെറി വിളിക്കുന്നു. പച്ച തെറി വിളിക്കലാണ് ഇവരുടെ ദേശീയതയുടെ ഒരു ഉത്സവം എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ വേണു പറഞ്ഞ കാര്യത്തിൽ ചെറിയൊരു വിയോജിപ്പ് എനിക്കുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഈ ഇതില്ലേ ഈ martial law പ്രഖ്യാപിച്ചത് തെക്കൻ കൊറിയയെ സംബന്ധിച്ച് തെക്കൻ കൊറിയയിൽ നിരന്തര പട്ടാള അട്ടിമറികളും സ്വേച്ഛാധിപത്യ ഭരണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 80കൾക്ക് ശേഷം അതൊരു വികസിത ജനാധിപത്യ രാജ്യമായി വളർന്നു വരുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അമേരിക്കയുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, തെക്കൻ കൊറിയയ്ക്ക് ഈ ജനാധിപത്യവും മുതലാളിത്തവും ഇരട്ടപെറ്റ സന്തതികളാണ്. രണ്ടും ഒരുമിച്ച് പ്രസവിക്കുകയും ഒരുമിച്ച് വളരുകയും ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ ഒന്ന് നിലനിൽക്കണമെങ്കിൽ മറ്റത് വേണം. ജനാധിപത്യവും സ്റ്റെബിലിറ്റിയും ഉള്ളിടത്തെ മുതലാളിത്തത്തിന് വളർച്ച ഉണ്ടാവും. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നോക്കിയാൽ തന്നെ തെക്കൻ കൊറിയ ഒരു മെച്യൂറായിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക് കൺട്രി തന്നെയാണ്. അതിൻ്റെ കാരണം വി ഡെമ്മിൻ്റെ തന്നെ റേറ്റിങ്ങിൽ അവർ മികച്ച പൊസിഷനിലാണുള്ളത്. ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ളതിൽ മികച്ച പൊസിഷനാണ്. അതിന് തെക്കൻ കൊറിയയെ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുള്ള പാർട്ടി സംവിധാനങ്ങളല്ല. അവിടെ ഒരു യൂണിക്യാമറൽ പാർലമെൻറ്റാണ്. രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അത് ഈ വലതുപക്ഷം എന്ന് പറയാവുന്ന കൺസർവേറ്റീവ് പാർട്ടികളുണ്ട്, ലിബറൽ പാർട്ടികളുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ അമേരിക്കയിലേതുപോലെ ഡെമോക്രാറ്റ് റിപ്പബ്ലിക്കൻ എന്ന് പറയുന്ന പോലെ ഒരു ഗ്രാൻഡ് ഓൾഡ് പാർട്ടീസൊന്നുമല്ല. ഇന്നൊരുത്തന്നെ ഒരാൾ പാർട്ടി ഉണ്ടാക്കും, മറ്റപ്പുറം പോയി ലയിക്കും. ഇന്നലെ ജയിച്ച പാർട്ടിയുടെ പേരായിരിക്കില്ല നാളെ ഉണ്ടാവുക. ഈ അവിടുത്തെ പാർട്ടികൾ ബഹുകക്ഷി രാഷ്ട്രീയമാണ്. പക്ഷെ പാർട്ടികളുടെ പേര് പോലും ആർക്കും ഓർമ്മയില്ല. ഇപ്പോഴത്തെ പ്രസിഡന്റിൻ്റെ പാർട്ടി കഴിഞ്ഞ വർഷം അതായിരുന്നില്ല ആ പാർട്ടിയുടെ പേര്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടികളാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മറ്റൊന്ന്, അതിശക്തമായ സിവിൽ സൊസൈറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഈ martial law പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ജനം തെരുവിലിറങ്ങുകയാണ്. സൈനികരുടെ ഭാര്യമാർ, മുൻ സൈനികർ, അവിടുത്തെ സിവിൽ സൊസൈറ്റി റെപ്രസെൻറ്റേറ്റീവ്സ്, അവരൊന്നും തലയൊക്കെ മുട്ടയടിച്ചിട്ടാണ് പ്രൊട്ടസ്റ്റ്. ഭയങ്കര മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ ഈ 6 മണിക്കൂറിനിടയ്ക്ക് ഈ മഴയത്ത് പോലും ആളുകളുടെ സമരരംഗത്താണ്. അതൊരു ശക്തിയുള്ള ജനാധിപത്യത്തിൻ്റെ പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജനം അപ്പം തന്നെ സംഘടിച്ച് ഇറങ്ങി. ഈ സിവിൽ സൊസൈറ്റിയുടെ സമ്മർദ്ദം ഒരു വശത്ത്, ഇനി മറുവശത്ത് പാർലമെൻറ്റിൽ ഇത് വോട്ടിനിടണം, വോട്ടിനിട്ടാലേ martial law പാസ്സാവുള്ളൂ. ഇയാളുടെ പാർട്ടിയിൽ MP മാർ തന്നെ ഇയാൾക്കെതിരെ വോട്ട് ചെയ്തു. അതായത് 10 പേര് മാത്രമാണ് MP മാരിൽ ഇയാളെ അനുകൂലിച്ചത്. ബാക്കിയുള്ള മുഴുവൻ ആളുകളും ഈ നിയമത്തിനെതിരെ വോട്ട് ചെയ്തു. ഇയാളുടെ പാർട്ടിയിൽ ഡിസെൻ്റ് ഉണ്ടായി എന്നുള്ളതാണ് ഞാനിതൊരു മെച്യൂർഡ് ഡെമോക്രസി ആണെന്ന് പറയാനുള്ള കാരണം. ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു കോളമുണ്ട്. ആ കോളത്തിൽ അവർക്കൊരു ജെൻ സി എഡിറ്ററുണ്ട്. അതായത് പുതിയ തലമുറയെ രാഷ്ട്രീയം പഠിപ്പിക്കാനുള്ള ആർട്ടിക്കിൾസാണ് അതിൽ പ്രധാനമായിട്ട് വരുന്നത്. അവരെഴുതിയൊരു കോളാണ് why dissent is important in democracy എന്നാണ് അതിൻ്റെ തലക്കെട്ട് തന്നെ. അപ്പോൾ അവർ കൊറിയയിലെ അനുഭവം വെച്ച് ഇന്ത്യയിലെ കുട്ടികളെ ടൈംസ് ഓഫ് ഇന്ത്യ രാഷ്ട്രീയം പഠിപ്പിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ആളുകൾ അദ്ദേഹത്തിൻ്റെ പോളിസിക്കെതിരെ സംസാരിച്ചിരിക്കുന്നു. ഇത് ജനാധിപത്യത്തിൻ്റെ ഒരു സവിശേഷതയാണ്. എനിക്കത് വായിച്ച് ഭയങ്കര തമാശയായിട്ട് തോന്നി. നമ്മൾ ഇന്ത്യയിൽ ഏതെങ്കിലും പാർട്ടിയുടെ ലീഡർക്കെതിരെ ആ പാർട്ടിയിലെ ആളുകൾ കലാപം ഉയർത്തുന്ന എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? കോൺഗ്രസ്സിലൊക്കെ മുമ്പുണ്ടായിരുന്നു. കോൺഗ്രസ്സിലൊരു പോളിസി വന്നു കഴിഞ്ഞാൽ അതിനെതിരെ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. ഗ്രൂപ്പുകൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, വ്യത്യസ്ത നേതാക്കൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. മുരളീധരനൊരു അഭിപ്രായമായിരിക്കും, സതീശനൊരു അഭിപ്രായമായിരിക്കും. ഇത് ഇപ്പം ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP നമുക്ക് ആലോചിക്കാൻ പറ്റുമോ അങ്ങനൊരു ഡിസെൻറ്റ്? അപ്പോൾ ഡിസെൻറ്റ് ഡെമോക്രസിയിൽ എത്രമാത്രം പ്രധാനമാണ് എന്ന് കൊറിയയുടെ അനുഭവത്തിൽ ഇന്ത്യയിലെ ജെൻ സിയെ പഠിപ്പിക്കുകയാണ് ടൈംസ് ഓഫ് ഇന്ത്യ. അപ്പോൾ ഡിസെൻറ്റ് വളരെ പ്രധാനമാണ് ഒരു ഡെമോക്രസിയിൽ. രണ്ട്, സിവിൽ സൊസൈറ്റിയുടെ റോൾ. ഞാൻ അതിൽ വളരെ കണിശമായി ഊന്നുന്ന ഒരു മനുഷ്യനാണ് വ്യക്തിപരമായി. അതിൻ്റെ കാരണം നമ്മളിപ്പോൾ ഭരണഘടനയെ പറ്റി പറയുമല്ലോ, നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനുണ്ട്. ഭരണഘടന മുന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തൊരു അർദ്ധ ഫാഷിസ്റ്റ് സംവിധാനം എന്ന് പലരും വിമർശിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് അടിയന്തരാവസ്ഥ ഭരണഘടനയെ റദ്ദ് ചെയ്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അടിയന്തരാവസ്ഥ നടപ്പാക്കിയതെങ്കിൽ ഭരണഘടനയെ മുന്നിൽ വെച്ച് പ്രധാനമന്ത്രി ഭരണഘടനയിൽ എന്താണ് സുജൂതി ചെയ്ത് അധികാരമേൽക്കുന്ന ഒരു രാജ്യത്ത് ഭരണഘടനയെ സസ്പെൻഡ് ചെയ്യാതെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടപ്പാക്കുകയാണ്. ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ഭരണഘടന നിലനിൽക്കുക എന്തുകൊണ്ട് സിവിൽ റൈറ്റ്സ് നിഷേധിക്കപ്പെടുന്നു, എന്തുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ നോക്കുകുത്തികളാവുന്നു എന്ന് ചോദിച്ചാൽ ഈ സിവിൽ സൊസൈറ്റി ദുർബലമാണെന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ എന്താണ് സിവിൽ സൊസൈറ്റി? ആരാണ് ഈ സിവിൽ സൊസൈറ്റിക്കാർക്ക് ജയിലിലാണ്. സിവിൽ സൊസൈറ്റി, അതായത് സിവിൽ റൈറ്റ്സിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ മുഴുവൻ ഭീമാ കൊറേഗാവ് കേസിലാവട്ടെ അല്ലെങ്കിൽ CA പ്രൊട്ടസ്റ്റിൻ്റെ കേസിലാവട്ടെ അവരൊക്കെ ജയിലിൽ കിടക്കുകയാണ്. സിവിൽ സൊസൈറ്റി റെപ്രസെൻറ്റ് ചെയ്യുന്ന സമൂഹത്തിലില്ല. പിന്നെ ഈ നോൺ ഗവൺമെൻറ്റൽ സിവിൽ സൊസൈറ്റി എന്ന് പറഞ്ഞ് ഇന്ന് രാജ്യത്തെമ്പാടും സ്വാധീനമുള്ള ഒരേ ഒരു കാര്യമുള്ളൂ, അത് RSS ആണ്. മനസ്സിലാക്കുക. അപ്പോൾ ഒരു കരുത്തുറ്റ ജനാധിപത്യത്തിന് സിവിൽ സൊസൈറ്റി എത്രമാത്രം പ്രധാനമാണ് എന്നതിന് ഉദാഹരണമാണ് നമ്മൾ ഇന്നലെ തെക്കൻ കൊറിയ കണ്ടത്. രണ്ട്, ഡിസെൻറ്റ്. ഒരു പാർട്ടിക്കകത്ത് തന്നെ എതിർവാദം, വിമർശം, അത് ജനാധിപത്യത്തിന് എത്രമാത്രം പ്രാധാന്യമുള്ളത് എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് നമ്മൾ തെക്കൻ കൊറിയ കണ്ടത്. ഒരു കാര്യം കൂടി, ഈ ഉത്തര കൊറിയ കമ്മ്യൂണിസ്റ്റ് കൊറിയ എന്ന് വിളിക്കുന്നതിന് എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. അവർ തന്നെ അഭിപ്രായപ്പെടുന്നില്ല അത് കമ്മ്യൂണിസ്റ്റ്, ഞങ്ങളുടേത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെന്ന് അവർ അവരുടെ പ്രത്യയശാസ്ത്രം ഐഡിയോളജി തന്നെ അവർ കമ്മ്യൂണിസം, മാർക്സിസം, ലെനിനിസം അല്ല സ്വീകരിച്ചിട്ടുള്ളത്. അവർക്ക് സ്വയമായിട്ടൊരു പ്രത്യയശാസ്ത്രമുണ്ട്, അത് നാഷണലിസമാണ്, ഉത്തര കൊറിയൻ നാഷണലിസമാണ്.
എനിക്ക് തോന്നുന്നില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും ഉത്തര കൊറിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. നെടുങ്കണ്ടത്ത് കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നെടുങ്കണ്ടം ഏരിയ സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കിം ജോങ് ഉന്നിൻ്റെ ഫോട്ടോ വെച്ചൊരു പോസ്റ്റർ ഇറക്കിയിരുന്നു, ഫ്ലെക്സ് വെച്ചിരുന്നു. അത് ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്യപ്പെട്ടു. അത് ഈ ഫ്ലെക്സ് അടിക്കാൻ കൊടുത്ത ആർട്ടിസ്റ്റ് ബേബി ചതിച്ചതാണെന്നാണ് അന്ന് വന്ന വിശദീകരണം.
ഏതായാലും ഇന്നത്തെ Out Of Focus ഇവിടെ പൂർത്തിയാകുന്നു. നാളെ വീണ്ടും കാണാം. നമസ്കാരം.